നമ്മളെല്ലാവരും ഒരു മാരേജിലേക്കാണെങ്കിലും പ്രണയത്തിലേക്കാണെങ്കിലും ഒക്കെ ചെല്ലുന്നത് സെർട്ടൻ എക്സ്പെക്റ്റേഷൻ വെച്ചാണ്. പക്ഷേ എല്ലാ ആളുകൾക്കും ആ ഒരു എക്സ്പെക്റ്റേഷൻ ഫുൾഫിൽ ചെയ്ത് കിട്ടത്തില്ല. ഞാൻ ഇന്ന് എക്സ്പെക്റ്റേഷനെ കുറിച്ചാണ് പ്രധാനമായിട്ടും നിങ്ങളുമായിട്ട് സംസാരിക്കാൻ ശ്രമിക്കുന്നത്. ചില ആളുകൾക്ക്, ചില ഭാര്യമാർക്ക് അവരുടെ എക്സ്പെക്റ്റേഷനൊക്കെ മീറ്റ് ചെയ്യുന്ന, അല്ലെ അവരുടെ എക്സ്പെക്റ്റേഷനൊക്കെ ഫുൾഫിൽ ചെയ്ത് കൊടുക്കുന്ന, അവരറിയാതെ തന്നെ അറിഞ്ഞുമൊക്കെ ഫുൾഫിൽ ചെയ്ത് കൊടുക്കുന്ന ഭർത്താക്കന്മാരെയാക്കുന്ന ചില ആളുകൾക്ക് കിട്ടുന്നത് അത് വളരെ ചുരുക്കം ചില ആളുകൾക്ക് കിട്ടുകയുള്ളൂ. പക്ഷേ അതേസമയം ചില ആളുകളുടെ അവസ്ഥ അതല്ല. ചില സ്ത്രീകൾ അവരുടെ എക്സ്പെക്റ്റേഷൻ തുറന്ന് പറഞ്ഞാൽ പോലും അത് ഇഗ്നോർ ചെയ്യുകയോ മൈൻഡ് ചെയ്യുകയോ ചെയ്യാത്ത ഒരുപാട് ഭർത്താക്കന്മാരുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് സ്ത്രീകളാണ് പലപ്പോഴും ഒരുപാട് കഷ്ടപ്പെടുന്നത്. അപ്പോൾ അവിടെയാണ് ഞാൻ എക്സ്പെക്റ്റേഷൻ എന്ന് പറയുന്ന സാധനങ്ങളെക്കുറിച്ചൊക്കെ കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഇനി പറയാൻ പോകുന്നത്. ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്ന പല സ്ത്രീകളെയും എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും, അത്തരത്തിലുള്ള സ്ത്രീകൾ ചിന്തിക്കുന്നത് എന്നെ ടേക്ക് കെയർ ചെയ്യേണ്ട ഉത്തരവാദിത്വം എൻ്റെ ഭർത്താവിൻ്റെയാണ്, അല്ലെ എന്നെ ടേക്ക് കെയർ ചെയ്യേണ്ട ഉത്തരവാദിത്വം എൻ്റെ വീട്ടുകാരുടെയാണ്. ഇങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അതിന് പല പല കാരണങ്ങളും ഉണ്ടായിരിക്കാം. ഇതിനെ ബേസ് ചെയ്ത് അവർ ഭർത്താവിൽ നിന്ന് വീണ്ടും കൂടുതൽ കാര്യങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ അവിടെ നിന്നും ഒന്നും കിട്ടുന്നില്ല. വീട്ടുകാരുടെ ഭാഗത്തു നിന്ന് കൂടുതൽ സപ്പോർട്ട് കിട്ടുമെന്ന് വിചാരിക്കുന്നു, അതും കിട്ടുന്നില്ല. സത്യം പറഞ്ഞാൽ ഇവർ തനിച്ച് ഇവരുടെ ഒരു എന്താണ് പറയുക, ഇവരാര് വീട്ടുകാരില്ല എങ്കിലും ഹസ്ബൻഡിൻ്റെ സപ്പോർട്ടില്ല എങ്കിലും തനിയെ അല്ലെ തനിച്ച് നിൽക്കാനുള്ള ഒരു സംവിധാനമാണ് ആദ്യം ഉണ്ടാകുന്നത്. അതായത് ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിൽ നിന്ന് കിട്ടുന്നില്ല എങ്കിൽ, അല്ലെ വീട്ടുകാരുടെ ഭാഗത്ത് നിന്ന് കിട്ടുന്നില്ല എങ്കിൽ നിങ്ങൾ തനിച്ചാവുക എന്നുള്ളൊരു പ്രോസസ്സിലേക്കുള്ള ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കുകയാണ് വേണ്ടത്. ഓക്കെ, അതാണ് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത്. നമ്മൾ മറ്റൊരാളിൽ നിന്നും ഒന്നും എക്സ്പെക്റ്റ് ചെയ്യാൻ പാടില്ല ഇത്തരം ഒരു സാഹചര്യത്തിലേക്ക് വന്നാൽ. ഞാൻ ഒരുപാട് സ്ത്രീകളുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. പലപ്പോഴും ചില സ്ത്രീകൾ ആത്മഹത്യ ചെയ്തേ പറ്റൂ എന്ന സാഹചര്യം മുന്നിൽ നിൽക്കുന്നു. അതോടൊപ്പം തന്നെ ജീവിക്കാനുള്ള കൊതി, ആത്മഹത്യ അവിടെ നെസസറിയാണ്. അപ്പോൾ ആ ഒരു അവസ്ഥ താണ്ടി വന്ന ഒരുപാട് സ്ത്രീകൾ വളരെ ബോൾഡായിട്ട് മുന്നോട്ട് പോവുകയും അവരുടെ ഒരു ധൈര്യമൊക്കെ കണ്ടിട്ടുണ്ട് ഞാൻ. പലപ്പോഴും അത്തരം ആളുകൾക്കൊരു സ്ഥിരമായ ജോലിയോ വരുമാനമോ ഇല്ലാത്ത ആളുകൾ പോലും അങ്ങനെ ഒരു തീരുമാനമെടുത്ത് തൻ്റെ ഹസ്ബൻഡിൽ നിന്ന് മറ്റൊന്നും ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നില്ല, എൻ്റെ വീട്ടുകാരിൽ നിന്ന് ഞാനൊന്നും എക്സ്പെക്ട് ചെയ്യുന്നില്ല എന്ന് മുന്നോട്ട് നടന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. നമ്മൾ ഒരുപാട് ആളുകളെ കാണുന്നുണ്ട്. നിങ്ങൾ പലപ്പോഴും നിങ്ങൾക്ക് തനിച്ചാവുന്നതാണ് നിങ്ങൾക്ക് ഭയം. നിങ്ങളിങ്ങനെ സ്ട്രഗിൾസിനകത്തിൽ ഇങ്ങനെ മെൻ്റൽ സ്ട്രെസ് അനുഭവിച്ച് അല്ലെ ഇമോഷണലി നിങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിച്ച് ഒരു ബന്ധത്തിൽ നിൽക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം നിങ്ങൾ തനിച്ചാകുമോ എന്നുള്ള പേടിയാണ്. തനിച്ചായാൽ എനിക്കാരെങ്കിലും കാണുമോ എന്നുള്ള പേടിയാണ്. പക്ഷേ റിയാലിറ്റി എന്ന് പറയുന്നത് നിങ്ങൾക്ക് കുറച്ച് നാൾ ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷേ പിന്നീട് നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു ലൈഫ് ലോങ് പീസ്, സമാധാനം, സന്തോഷം. നമ്മൾ വിചാരിക്കും ഒരു വാതിൽ അടഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം കഴിഞ്ഞു എന്ന് വിചാരിക്കും. പക്ഷേ മനോഹരമായ ഒരുപാട് വാതിലുകൾ അവിടെ ഉണ്ടായിരിക്കും. ഇതൊക്കെയാണ് ഞാൻ ആ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിച്ചത്. പക്ഷേ പല ആളുകൾക്കും അത് ക്ലിയർ ആയില്ല. മറ്റുള്ളവരിൽ നിന്ന് നമ്മളൊന്നും പ്രതീക്ഷിക്കാതെ നമ്മൾ ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ജീവിതത്തിൽ ഒറ്റപ്പെടും. പക്ഷേ നമുക്ക് പലപ്പോഴും അവിടെ മനസമാധാനം ഉണ്ടായിരിക്കും, സന്തോഷം ഉണ്ടായിരിക്കും.
മറ്റേ ചില ആളുകൾ ആ ഉത്തമ ഭാര്യ എന്ന് പറയുന്ന ലേബൽ കിട്ടാൻ വേണ്ടി എന്നാൽ സ്ട്രഗിൾ ചെയ്ത ആ റിലേഷൻഷിപ്പിൽ നിൽക്കുകയും പിന്നീട് ഞാൻ പറഞ്ഞതുപോലെ അവിടെ മീറ്റ് ചെയ്യാത്ത പല എക്സ്പെക്റ്റേഷന് വേണ്ടി പുറത്തു പോവുകയും അതും ഇൻകൺസിസ്റ്റൻ്റ് ആവുകയും അവിടുന്നും അവരുടെ പ്രതീക്ഷകളെല്ലാം തെറ്റി അവരൊരു ലൂപ്പിനകത്ത് കിടന്ന് കഷ്ടപ്പെടുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഞാൻ ഞാൻ ഷെയർ ചെയ്യുന്നത് ഒരു എൺപത് ശതമാനം സ്റ്റോറികളാണ് കേട്ടോ. എൺപത് ശതമാനം എക്സ്ട്രാ മാരിറ്റൽ അഫെയറോട് ബന്ധപ്പെട്ട സ്റ്റോറികളാണ്. വളരെ ഇരുപത് ശതമാനം വളരെ നന്നായി നല്ല രീതിയിൽ വളരെ സ്മൂത്തായിട്ട് വളരെ പീസ്ഫുള്ളായിട്ട് വളരെ സന്തോഷത്തോടു കൂടി കൊണ്ടുവന്ന കഥകളും എനിക്കറിയാം. പക്ഷേ ഞാൻ ചർച്ച ചെയ്യുന്നത് ഒരു എൺപത് ശതമാനം ആളുകളും സ്ട്രഗിൾ ചെയ്യുക തന്നെയായിരിക്കും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.